ഈ സാധനം ഉണ്ടല്ലോ, ഇത് പണ്ടൊക്കെ ഞങ്ങൾ ഒരുപാട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഒരു പാഷൻ ഫ്രൂട്ടിന്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇത് ആ കായാണോ എന്നൊരു സംശയമുണ്ട്. ഇതോ? പക്ഷെ ഇത് കഴിക്കാൻ പറ്റില്ലെന്ന് അമ്മയ്ക്ക് അറിയില്ലടാ. ഇത് അത് തന്നെയാണോന്ന് അമ്മയ്ക്കറിയില്ല. ഇതിന്റെ ഉള്ളിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ?
ചെയ്തൊക്കെ ടേസ്റ്റ് ചെയ്ത്.
ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ, നമ്മളെ പാഷൻ ഫ്രൂട്ടിന്റെ ജെല്ല് പോലെ. പാഷൻ ഫ്രൂട്ടിന്റെ ഉള്ളിലെ ജെല്ല് പോലെ തന്നെയുണ്ട്. മുളേന്റെ തണ്ടാണ് കണ്ടോ, ഇതുപോലത്തെ തണ്ടുകൾ ഉപയോഗിച്ചിട്ടാണ് സ്ലേറ്റൊക്കെ മായ്ക്കുക. കണ്ടോ ഈ മുളേന്റെ, ഇങ്ങനത്തെ മുളേന്റെ.
ഞാനൊക്കെ കുഞ്ഞായപ്പോ
ഇതിന് പറയലെന്താണെന്നറിയോ? ഇത് അരിപ്പൂവെന്ന് പറയും ഞങ്ങളൊക്കെ ചെറുതായി നിന്ന്. ഇതിന്റെ ഈ സംഭവം ഉണ്ടല്ലോ, ഇത് കഴിക്കാൻ പറ്റും. ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഒരു കറുത്ത നിറമാവും. ഇപ്പോൾ കഴിക്കണ്ട കേട്ടോ, ഇപ്പോൾ കഴിക്കാൻ പറ്റലുണ്ടാവൂല. ഇപ്പോൾ ഒക്കെ ഇതൊക്കെ വിഷമാന്ന് പറഞ്ഞ് നമ്മൾ തള്ളണതല്ലേ. ഇതാ പൂവുന്നാ. ഞാനിവിടെ ഒരാളെ കണ്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. അതാ കണ്ടോ, എനിക്കതിനെ കണ്ടിട്ട് പേടിയുണ്ട്. സത്യം പറഞ്ഞാൽ പേടിച്ചിട്ടാണ് അമ്മ അവിടുന്ന് പോകുന്നത്. എന്ത് ഭംഗിയല്ലേ കാണാൻ.